സുഭാഷേ, നീ ഏത് വേഷം കെട്ടി നിന്നാലും നിന്നെ ഞാൻ പിടിക്കും. ഏത് വേഷം കെട്ടി നിന്നാലും നിന്നെ ഞാൻ പിടിച്ചിരിക്കും. ഇതെന്തോന്ന് വേഷോടാ? ഡേ, നീ എന്തോന്ന് എന്നെ കാണുമ്പോ മുണ്ടഴിച്ചിട്ട് തൊഴുതോണ്ടെന്ന് നീ ഇപ്പം കൊഞ്ഞിനെ കുത്തി കാണിക്കണ എന്താ കുഴപ്പം?
അയ്യോ, എന്തൊരു പരിപാടിയാണ് ഞാൻ കാണിച്ചത്.
എന്തൊരു പരിപാടി?
ഞാൻ ലാലേട്ടനെ ഫിഗർ ചെയ്തോണ്ടിരിക്കുകയല്ലായിരുന്നാ?
ലാലേട്ടന്റെ ഏത് ഫിഗർ?
എന്നിഷ്ടം നിന്നിഷ്ടം.
നിന്റെ തന്നിഷ്ടം കാണിക്കാനുള്ള തലയല്ലേ ഇത്.
അളിയ, ഈ ഫിഗർ 10 പേര് കണ്ടുവേണേ എനിക്ക് പേരെടുക്കായി.
ആര് വേണോ അറിയട്ട്, ഒരാളറിയരുത്.
അതാര്?
മോഹൻലാല് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചളയും നിന്നെ.
എന്റെ പൊന്നളിയ, പരിപാടി തുടങ്ങിയില്ലെങ്കിൽ അവന്മാർ എന്നെ കൊല്ലുവന്മാര്.
അത് പരിപാടി കഴിഞ്ഞാലും നിനക്ക് അത് തന്നെ സംഭവിക്കാൻ പോണത്.
അങ്ങനെ അനക്കണ്ട, അങ്ങനെ കളിയാക്കണ്ട.
ഏ ഏ ഏ എന്ത് കളിയാക്കണ്ടേ? അതെന്തൊരു ഉണ്ടാ?
അയ്യോ, കളിയാക്കണ്ടല്ലെന്ന്, കളിയാക്കണ്ടെന്ന്.
ഏ ഏ
ഞാൻ പാലോട് കാർഷിക വേള ഞാൻ ഒരു ഫിഗർ ചെയ്ത് KGFന്റെ ഫിഗർ, KGFൽ യാഷിന്റെ ഫിഗർ ഉണ്ടല്ലേ.
ഏ KGFന്റെ ഫിഗർ. എടാ, അത് KGFന്റെ യാഷിന്റെ ഫിഗറായിരുന്ന.
ഓ, എന്നെ എല്ലാരും വന്ന് തൊട്ട് നോക്കിയല്ലേ, അളിയനും വന്നല്ലേ എന്ന്.
ഞാൻ വിചാരിച്ച് നാടൻ ചേമ്പ് വിൽക്കാൻ കൊണ്ട് വെച്ചിങ്ങനെ ഇരിക്കുന്നു. എന്ത് ഇതെന്തോ ബേക്കറി കടയാണ് ഇത്?
അളിയാ,
ബേക്കറിയാ?
അയ്യോ, ഇത് ഫിഗർ ചെയ്യാനുള്ള സാധനങ്ങളാണ്.
ഫിഗറുള്ള താനോ?
പിന്നെ കവള് വെക്കാൻ
ഇതെന്തിനാണ് ഈ പഴം?
ഇത് പൃഥ്വിരാജിന്റെ ഫിഗർ.
കറക്റ്റ് ആയിരിക്കും.
ആ, അയ്യോ, നമ്മളെ ദിലീപേട്ടന്റെ ഫിഗർ ചെയ്യാൻ വേണ്ടി.
ഈ കേക്ക്, ഈ ബന്ന്,
ഇത് ലാലേട്ടന്റെ വലിയ കവളാണ്.
ആ വവ്വാലിനെ ഉണ്ടായോന്.
അയ്യോ എന്റെ ലാലേട്ടൻ, അയ്യോ എന്റെ ദിലീപേട്ടൻ, അയ്യോ എന്റെ പൃഥ്വിരാജ്, എന്ത് പരിപാടിയല്ലേ കാണിച്ചത്.
എന്ത് പരിപാടിയാ കാണിച്ചത്? നീ എന്താടാ കാണിച്ചു കൂട്ടുന്നത്?
അളിയ മിണ്ടാരി അളിയ, ഒന്ന് ജീവിക്കട്ടളിയ.
എന്ത് മിണ്ടായിരിക്കണേ? ഡാ, നീ ഈ ഫിഗർ ചെയ്ത് ഫിഗർ ചെയ്ത് നീ എന്റെ വീട്ടിൽ ഒന്ന് കാണിച്ച് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല.
ആ, അത് അളിയൻ പറയണം.
ഏ ഏ
അളിയന്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ കേക്കോട്ടൊന്ന് ഓർമ്മയുണ്ട്, ഒരു ഫിഗർ വിട്ടുണ്ട്, പടയപ്പയുടെ ഫിഗർ വിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെന്ന് ഇങ്ങനെ വീട്ടില്.
ഒരിക്കലും ഞാൻ മറക്കൂല ആ ദിവസം.
ആ, അതാണ്.
എന്റെ കാലുവായത്ത അമ്മ ഞാൻ നോക്കിയപ്പോ അക്കരെ വരമ്പ് കൂടെ നെട്ടോട്ടം. ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ എന്തമ്മ ഓടലമ്മ ചോദിച്ചപ്പോ അമ്മ എന്നിട്ട് പറയണ്, മക്കളെ ദാ കേക്കും കൊണ്ടൊരു പൂടപ്പട്ടി വന്ന് നിൽക്കണമെന്ന്. നിന്റെ പടയപ്പ നീ
അയ്യോ അളിയ, എന്റെ പരിപാടി ഏത് സ്ഥലത്ത് കളിച്ചാലും പിറ്റേ വർഷം അവിടെ ബുക്ക് ചെയ്യും, അറിയാമോ?
നീ പെരുമ്പാമ്പിന്റെ ജന്മോടാ.
അതെന്തേര്
ഈ വർഷാവർഷം നെയ്യ് എടുക്കാൻ വേണ്ടി ചെന്ന് കയറി കൊടുക്കാൻ. ഡേയ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുഭാഷേ, എടാ ഇത് നീ ആഹാരം തിന്ന് തടി ഉണ്ടാക്കിയതല്ല, ഇത് അടി കൊണ്ട് പഴുത്തിരിക്കാണ് നീ.
പിന്നെ
ഡേയ്, മാറിക്കണ്. ഞാൻ ഒരു സംശയം ചോദിക്കട്ടാ, എടാ ഈ അരിയൊക്കെ നിന്റെ ദേഹത്തിനടാ കൊള്ളുന്നത്?
നിങ്ങളിപ്പോ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്തിനാണ്?
വന്നതിന്റെ ഉദ്ദേശം എന്തെന്നാ? എടാ ഞാൻ കല്യാണം കഴിഞ്ഞ പിറ്റേ വർഷം നിന്റെ അച്ഛനടുത്തൊരു കാര്യം പറഞ്ഞ് പിറ്റേ വർഷം സ്ത്രീധനത്തിന് ബാക്കി 50,000 തരാന്ന്.
എന്തോന്ന്?
വീട്ടിൽ ചെന്നപ്പോ നിന്റെ അച്ഛൻ നിന്നെക്കാളും വലിയൊരു ഫിഗറും ചെയ്തോണ്ടിരിക്കുന്നത്, ഓന്തിന്റെ ഫിഗർ.
അയ്യോ, അതെ അത് ഫിഗർ.
നിന്ന നിപ്പിന് നിറം അങ്ങ് മാറി. നിന്റെ അമ്മയോട് ചോദിച്ചപ്പോ നിന്റെ അമ്മ വേറൊരു ഫിഗർ, അരണയുടെ ഫിഗർ. മക്കളെ ഞാൻ മറന്നുപോയി.
അളിയ, ശ്രീധരത്തിന്റെ കേസ് പറയരുത്.
നിന്റെ ഏ ഏ
അളിയൻ അവൻ കൂടെ ജീവിക്കാൻ വേണ്ടി ഒരു പശുവിനെ വാങ്ങിച്ചു തന്നില്ലേ?
പശുവിനെ വാങ്ങിച്ചെന്ന കാര്യം നീ പറയണ്ട.
എന്ത്
എടാ നീ എത്ര ലിറ്റർ പാല് കിട്ടുന്നറാ പശുവിന് പറഞ്ഞത്?
20 ലിറ്റർ പാല് കിട്ടും കേട്ടാ.
20 ലിറ്ററിന് പാല്.
എന്ത്?
ഈ പാല് കിട്ടോണ്ട് ഞാൻ തിരുന്ന് തൊട്ടപ്പുറത്തെ കല്യാണ വീട്ടിൽ ഞാൻ പറഞ്ഞ് കല്യാണത്തിന് ഞാൻ പാല് കൊടുക്കാന്ന് പറഞ്ഞ് ചെന്ന് കറന്നപ്പോ മിനറൽ വാട്ടറിന്റെ കുപ്പിയുടെ അടപ്പിനകത്ത് ഒരടപ്പ് പാല്.
ആ,
എന്നിട്ട് ഞാൻ അടപ്പോട്ട് പോയി. അവസാനം ലോൺ എടുത്താണ് ഞാൻ പാല് കൊടുത്തത്, അറിയാമോ?
അതിനാണ് ഞാൻ ഒരു മൃഗഡോക്ടറെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഇഞ്ചക്ഷൻ ചെയ്യണം.
ഈ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി മൃഗഡോക്ടറെ വിട്ടില്ലേ, അവനെ അടിക്കാതെ വിട്ടത് എന്റെ മാന്യത.
അയ്യോ, അതെന്ത്?
അവനൊരു പ്രത്യേകതയുണ്ട്, അലർജിയാണ്, പശുവിനെ തൊടൂല.
എന്താണ്?
ദൂരെ നിന്നോണ്ട് സിറിഞ്ച് ഇങ്ങനെ എറിഞ്ഞു കൊള്ളിക്കത്തേ ഉള്ളൂ.
അത് അവന്റെ സ്റ്റൈലാണ്.
ആ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ നോക്കിയപ്പോ രണ്ടെണ്ണം എറിഞ്ഞ് രണ്ടും കൊണ്ടില്ല.
കൊണ്ടില്ലേ?
പിറ്റേന്ന് രാവിലെ ഒരാൾക്ക് സിറിഞ്ചുമായിട്ട് വന്ന് ഞാൻ വിചാരിച്ചു ഡോക്ടറല്ലേ ഒരു ചായ ഇട്ട് കൊടുക്കാം. അടുക്കളയിൽ പോയി ചായ ഇട്ടോണ്ട് വന്നപ്പോഴത്തേക്കും എന്റെ പശു എന്ന സ്ഥലത്തൊരു മുള്ളം വന്ന് നിൽക്കുന്നു.
മുള്ളമ്മന്തിയാ?
കംപ്ലീറ്റ് സിറിഞ്ച് എറിഞ്ഞിട്ട് പശുവിന്റെ ദേഹത്ത് വീണു.
എന്റെ പൊന്നളിയാ, ഇങ്ങനെ ഒന്ന് കളിയാക്കരുത് കേട്ടാ, അറിയാമോ?
അറിയാമോ? ഇതിന് കളിയാക്കരുത് എടാ, എത്രയും പെട്ടെന്ന് നീ എന്റെ പൈസ തിരിച്ചു തന്നില്ലെന്ന് നിന്നെ ഞാൻ കത്തിക്കും.
അളിയാ, ഈ പരിപാടി തീരുന്ന ഇവിടെ നിൽക്കാൻ പറ്റൂ. അളിയന്റെ പൈസ ഞാൻ അവിടുത്തെ ശമ്പളം മേടിച്ചങ്ങ് തരാം.
ഈ പരിപാടി തീർന്നിട്ട് ഇവിടെ നിൽക്കുമ്പോ എനിക്ക് ആവശ്യം 250 രൂപ ചുട്ട കപ്പയല്ല.
ഇവിടെ ഈ ശമ്പളം മേടിച്ചങ്ങ് തരും. അയ്യോ അതല്ലെന്ന്, അതൊക്കെ പണ്ട്.
ഏ ഏ
ഞാനിപ്പോ ഇവരുടെ അടുത്ത് കമ്മിറ്റിക്കാർ പറഞ്ഞെന്തെന്നറിയാ, എന്റെ കാല് സ്റ്റേജിലെടുത്ത് കുത്തിയാ 10,000 രൂപ തരണമെന്നാണ്.
ഏ ഏ ഞാൻ കേട്ട അങ്ങനെയല്ലല്ലേ, നിന്റെ കാലത്ത് വെച്ചാൽ നിന്റെ ചിരട്ട അടിച്ച് പൊട്ടിക്കുന്നതാണ് ഞാൻ കേട്ടത്.
പിന്നെ അയ്യോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ അച്ഛൻ വയ്യാതെ വീട്ടിൽ കിടന്ന സമയത്ത് നീ തേരാ പാരാ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോകും, എന്തെങ്കിലും ഒരു വക എന്റെ അച്ഛന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ?
അയ്യോ, നിങ്ങൾ അച്ഛന്റെ ആഗ്രഹം എല്ലാം ഞാനാണ് സാധിച്ചു കൊടുത്തറിയാമോ?
നീ സാധിച്ചു കൊടുത്താ ഞാൻ പറയാം. എടാ, എന്റെ അച്ഛന് ശകലം മുറുക്കാൻ തന്നെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ആ, അതുണ്ട്.
നീ വീട്ടിൽ വന്നപ്പോ പറഞ്ഞു, സുഭാഷേ മാമന് ചുണ്ട് ചുമപ്പിക്കാൻ എന്തെങ്കിലും കൊണ്ട് വാടാ. നീ എന്തിനാണ് ചെയ്തത്? തറയെ കിടന്നൊരു ചുടുകട്ടെടുത്ത് എന്റെ അച്ഛന്റെ ചുണ്ടിലൊരു ഒറ്റ ഇടി. ഞാൻ നോക്കിയപ്പോ എന്റെ വരാന്തിലൊരു പനന്തത്ത വന്നിങ്ങനെ കിടക്കുന്നു.
പനന്തത്തെ
ഓ, എന്റെ അച്ഛന്റെ ചുണ്ട് ചുമന്ന് കൂർത്തു പോയി നീ ഇടിച്ച ഇടിയില്. ഈ കൂടുതൽ നീ ആളാവല്ലേ സുഭാഷേ?
അളിയ, സ്നേഹമില്ല സംസാരം സംസാരിക്കരുത്.
ഏ ഏ
അളി എന്റെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി ഞാനാണ്.
ഏ
അവസാനം ആ ചിതയ്ക്ക് ചുറ്റും ഞാൻ 3 വലം വെച്ചിട്ടാ വന്നത്.
ഇതൊക്കെ ചുറ്റുമല്ല നീ വലം വെച്ചത്, നീ വലം വെച്ച കഞ്ഞിക്കലത്തിന് ചുറ്റും.
പിന്നെ
ഞാൻ നോക്കിയപ്പോ വലിയൊരു ചരുവത്തിൽ കഞ്ഞിയും കൊണ്ട് വെച്ചിട്ട് ആൾക്കാരെ ഇടയിൽ നീ പറഞ്ഞ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നല്ലൊരു മരണ വീടാറ്റി ഇത്തിരി മീൻകറി ആരും തരൂലേന്ന്.
എന്തായിരുന്നു?
ഞാൻ അത് മറന്നിട്ടില്ല. എന്നിട്ട് ആ മീൻകറി കിട്ടാത്ത ദേഷ്യത്തില് ചിതയിൽ വെള്ളം കോരി അണച്ചിട്ട് നീ വന്നോണാണ് നീ.
എന്റെ പൊന്നളിയ ഒന്ന് നിർത്തളിയ. നമ്മളൊക്കെ ഒത്തിരി ആസ്തിയുള്ള കുടുംബത്തിൽ ഉള്ളതാണ് കേട്ടാ.
ആസ്തിയാ?
ആ ആർത്തിയാ?
ആസ്തിയല്ല ആർത്തിയെന്ന് പറയടാ.
എന്തൊരു ആർത്തി കാണിച്ചേ?
നിന്റെ അച്ഛന് ഭയങ്കര ആർത്തിയാണ്. ഒരു ദിവസം നിന്റെ അച്ഛന്റെ വീട്ടിൽ വന്ന് എന്റെ ഇളയ മോൻ ഇത് മൗത്തോർക്കം വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിന്റെ അച്ഛന്റെ ആർത്തി കാരണം കൊണ്ട് വന്നിട്ട് എനിക്കൊണ്ട് താടാ മക്കളെ മഞ്ചെന്നും പറഞ്ഞോണ്ട് ഇത് വാങ്ങിച്ചു ഒറ്റ തീറ്റി. പിറ്റന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോ കക്കൂസിനകത്ത് നിന്ന് സ്റ്റീഫൻ ദേവസിയുടെ ഭൂഷ കേൾക്കുന്നു.
അളിയാ മിണ്ടരുത് ഇവിടെ, ഈ പരിപാടി നടന്നോട്ട്.
പരിപാടി
പരിപാടി നടന്നോട്ടെന്ന്. ആ അളിയ ഇതൊന്നും എടുത്തോണ്ട്.
നീ പരിപാടി ചെയ്. നീ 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 കേറണ്ടാ,
അളിയ അളിയ എടുക്കണ്ട അളിയ.
നീ കേറ. നിന്റെ ഫിഗർ ഷോ നീ അടി വാങ്ങിച്ച് കെട്ട നിനക്ക് മതിയാവില്ലടാ.
അളിയ ഈ പരിപാടി കഴിയട്ടളിയ എന്ന് പറഞ്ഞ അടുത്ത മാസം 10-ാം തീയതി പൈസ തരാം, ഉറപ്പായിട്ട് തരും.
വരും, ഉറപ്പായിട്ട് തന്നിരിക്കുമല്ലോ. ഇനി എനിക്കൊരു അവധിയില്ല.
അളിയ കാല് പിടിക്കാൻ തരാം.
ചണ്ണപ്പേട്ട സുഭാഷ നിന്നെ ഇടിച്ച് നോക്കും.
അളിയ പരിപാടി തുടങ്ങാൻ സമയം അളിയ, പെട്ടെന്ന് അളിയ കാല് പിടിക്കുക അളിയ.
നിന്റെ അന്നമായോണ്ട് ഞാൻ ഒന്നും ചെയ്യല്ലോ. 10-ാം തീയതി
തരും, എന്റെ അമ്മച്ചിയാണ് തരും. അയ്യോ സമയമല്ലേ തുടങ്ങാറായേ ഭവാനെ. അളിയ അളിയാ, ഒരു സഹായം കൂടെ അളിയ, എനിക്കൊരു സ്വഭാവം ഉണ്ടളിയാ.
എന്താടാ? എന്തിനാ?
ഈ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിക്കണമെന്നുള്ള സ്വഭാവം.
ആ, എനിക്കൊരു സ്വഭാവമുണ്ട്.
ആ
ഈ സ്റ്റേജിൽ കയറുന്ന രണ്ടെണ്ണം കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്.
ആ എന്നാ പിന്നെ സോഡ വേണ്ട, താളിയാ പെട്ടെന്ന്.
ഇങ്ങോട്ട് നീങ്ങിയില്ലേ?
അയ്യോ അയ്യോ അയ്യോ.